mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കരുണ പ്രതാപനെ അഭിനന്ദിക്കാനായിട്ട് പ്രതാപൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. മാത്രമല്ല മുത്തശ്ശിയെയും പ്രതാപനെയും കണ്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ? ഇല്ല മോളെ, ഇതുവരെ ഒരറിവും ഇല്ലെന്നാണ് തോന്നുന്നത്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ മോളെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ച് ഫോണും വിളിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ കണ്ട്, അല്ലാതെ അവൾക്ക് മറ്റൊരറിവുമില്ല, അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പെല്ലെ പറ, അല്ലെങ്കിൽ അവളത് കേട്ടോണ്ട് ഇങ്ങോട്ട് വരും. അന്നേരം കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടനെ മേഘേട്ടൻ വിളിച്ചിരുന്നു, ആ മാർക്കോയെ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. അന്നേരം പ്രതാപൻ പറയുന്നു, അവൻ പറഞ്ഞ കാര്യം സത്യമാണ്. കാരണം അവൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയത് എനിക്കും വാമനുമാണല്ലോ. ആ അടിയുടെ ക്ഷതം ഇതുവരെ മാറിയിട്ടില്ല. വീൽ ചെയറിൽ നിന്ന് കഷ്ടിച്ചങ്ങോട്ട് എണീറ്റ് നടക്കാൻ തുടങ്ങിയെങ്കിലും അവിടെ ഇവിടെ ഇപ്പോഴും വേദന തന്നെയാണ്. വാമൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാർക്കോയെ സൂക്ഷിക്കണം. മാത്രമല്ല കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ഉറ്റ സുഹൃത്തും കൂടിയാണ്. എന്തിനും പോന്നവനാണ് അവൻ. അതേസമയം മേഘൻ വീണ്ടും ഉണ്ണിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ മംഗളമായിട്ട് നടന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ആ മാർക്കോയെ സൂക്ഷിക്കണം. അവൻ നിസാരക്കാരനല്ല. കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ്റെയും പ്രതാപനങ്കിളിൻ്റെയും കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് ഒടുവിൽ അവരെ തന്നെ തല്ലിച്ചതച്ചതാണ് കണ്ണന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ കാണാതായതിൻ്റെ പേരിൽ അവ എന്തായാലും നമ്മുടെയൊക്കെ പിന്നാലെ കാണും. എൻ്റെ അച്ഛനെയും പ്രതാപനങ്കിളിനെയും തൊട്ടേൻ്റെ കൂലിയായിട്ട് കള്ളപ്പെണ്ണ് കേസി അവനെ കൊടുക്കാൻ ശ്രമിച്ചിട്ടും ആ അനന്തുവും മഹാലക്ഷ്മിയും കണ്ണനും കൂടി വന്ന് അവനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണന് ഒരാപത്ത് വരുമ്പം ഉറപ്പായിട്ടും മാർക്കോ സഹായത്തിനിറങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, ആ കാര്യത്തിൽ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. അമ്മാവനെയും മേഘേട്ടനെയും കരുണയുടെ അച്ഛനെയും മാത്രമേ മാർക്കോയ്ക്ക് സംശയമുള്ളൂ. അല്ലാതെ എന്നെയും കരുണയൊന്നും അവന് സംശയം കാണില്ല. അത് കേട്ട് മേഘം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട, ഉറപ്പായിട്ടും നിങ്ങളെ എല്ലാവരെയും അവന് സംശയം കാണും, പ്രത്യേകിച്ചും ദുർഗാമ്മയും നിന്നെയും കരുണയൊക്കെ. കാരണം പലതവണ അവർ തങ്ങളിൽ മീറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൻ്റെ ഓഫീസിൽ തന്നെ മാർക്കോ വന്നിട്ടുള്ളതായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ഒരുത്തൻ എന്നോട് പറഞ്ഞിരുന്നു. മാത്രമല്ല തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലും പുറത്തു വെച്ചൊക്കെ പലതവണ അവർ കണ്ടുമുട്ടിയതായിട്ടൊക്കെ പലരും പറഞ്ഞ് ഞാനും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ കാര്യം ഉറപ്പായിട്ടും കണ്ണനും മഹാലക്ഷ്മിയും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. കാരണം കണ്ണന് നിന്നെയും കരുണയും അമ്മായിയൊന്നും ഇഷ്ടമല്ലല്ലോ. മരുന്നി മായം കലർത്തിയ കാര്യവും ഇല്ലാത്തതും പൊല്ലാത്തതും ഒക്കെ പറഞ്ഞ് അവൻ്റെ മനസ്സിൽ വിരോധം ഉണ്ടാക്കിച്ച് കാണും. അതുകൊണ്ട് തന്നെ നീയും അമ്മായിയും കരുണയൊക്കെ നേരിട്ടല്ലെങ്കിൽ പോലും മഹാലക്ഷ്മിയുടെ തിരോധാനത്തിൽ പങ്ക് കാണും എന്നൊക്കെ അവന് മനസ്സിലാകും. മാത്രമല്ല mahalekshmi മാത്രമല്ലേ മരിച്ചിട്ടുള്ളൂ, കണ്ണ ഇപ്പോഴും ജീവിച്ചിരിപ്പൂലേ. പലതവണ നമ്മൾ അവനെയും അവളെയും കൊല്ലാൻ വേണ്ടിയിട്ട് ചെന്ന കാര്യമൊക്കെ അവനറിയാം. അതുകൊണ്ട് തന്നെ mahalekshmi കാണാതായതിൻ്റെ പേര് അവൻ ആദ്യം സംശയിക്കുന്നത് നമ്മളെയൊക്കെ തന്നെയായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് മേഘേട്ടൻ പറയുന്നത്. അന്നേരം മേഘം പറയുന്നു, തൽക്കാലം നമ്മളാരും ഒറ്റയ്ക്ക് പുറത്തേക്ക് പോകണ്ട.
അഥവാ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ കൂടെ ആരെങ്കിലും കാണണം. അല്ലെങ്കിൽ നമ്മളെ തട്ടിക്കൊണ്ടുപോകാനോ അപായപ്പെടുത്താനോ മടിക്കില്ല അവൻ. അന്ന് കള്ളപ്പെണ്ണ് കേസിൽ കുടുക്കിയെന്നും പറഞ്ഞുകൊണ്ട് എനിക്കിട്ടൊരു കൊട്ടു തന്നതാ മാർക്കോ. ഇതുവരെ എന്നോട് മേഘേട്ട ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ലല്ലോ, എന്താ മാർക്കോ ചെയ്തത്? ഉണ്ണി അത് ചോദിച്ചതും മേഘം പെട്ടെന്നങ്ങ് സ്തംഭിച്ചു പോന്നു, എന്ത് പറയണമെന്നറിയാൻ മേലാതെ. കാരണം മാനസയും തന്നെയും കൂടി നാട്ടുകാരെയും കൊണ്ട് പിടിപ്പിച്ച് മാനം കെടുത്തിയെന്നുള്ള കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു ഉണ്ണിയുടെ സഹോദരിയാണ്. ആ കാര്യം പറഞ്ഞതിൻ്റെ പേര് എൻ്റെ കരണം അടിച്ച് പൊട്ടിക്കാൻ പോകുന്നത് ചിലപ്പോൾ ഉണ്ണി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം മേഘൻ അറിയാം. അതുകൊണ്ട് വിഷയം മാറ്റി പറയുന്നുണ്ട്, അവൻ മറ്റൊരു കള്ളക്കേസ് എന്നെ കൊടുക്കാൻ നോക്കി, എന്തായാലും എനിക്കൊന്നും പറ്റിയില്ല, അതുകൊണ്ട് തൽക്കാലം ഒന്ന് സൂക്ഷിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും മേഘേട്ടനൊന്നും സംഭവിച്ചില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. അവൻ്റെ സ്വഭാവത്തിന് തല്ല് ശരിയാക്കുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അന്നേരം മേഘം പറയുന്നുണ്ട്, mahalekshmi കാണാതായതിൻ്റെ പേര് എന്തെങ്കിലും അന്വേഷണം എങ്ങാനും ഉണ്ടായിട്ടുണ്ടോ? അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, ഒരു ദിവസം കണ്ണേട്ട ഇതുപോലെ വിളിച്ചു ചോദിച്ചിരുന്നു, mahalekshmi കമലേശ്വരം വീട്ടിലേക്കെങ്ങാനും വന്നിരുന്നോ, കാണാനില്ല, അഥവാ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം എന്ന് പറഞ്ഞതല്ലാതെ മറ്റാരും തിരക്കി വന്നില്ല. എന്തായാലും ഇന്നലെ ഉച്ച മുതൽ കാണാതായതല്ലേ, ഉറപ്പായിട്ടും കണ്ണേട്ടൻ കേസ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അധികം താമസിക്കാതെ പോലീസും കേസും അന്വേഷണമൊക്കെ ആവുമെന്നാ തോന്നുന്നേ. അത് കേട്ട് മേഘം പറയുന്നുണ്ട്, അതുറപ്പായും കാണില്ലേ, എന്തായാലും ഇന്നലെ ഉച്ച മുതൽ കാണാതായവളെ തിരക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുക്കും. ഒരു പക്ഷേ അവൻ്റെ സ്വാധീനം ഉപയോഗിച്ച് നമ്മളിലേക്കെങ്ങാനും കേസ് തിരിയുകയാണെന്നുണ്ടെങ്കിൽ ജയിലിൽ പോകാനും എനിക്ക് മടിയില്ല. പകരം തിരിച്ചു വരുമ്പം എൻ്റെ പങ്ക് കൃത്യമായിട്ട് ഇവിടെ മാറ്റി വെച്ചിരുന്നാൽ മതി. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, അത് പിന്നെ പ്രത്യേകം പറയണോ മേഘേട്ടാ? മേഘം പറയുന്നുണ്ട്, ഒരു പക്ഷേ കേസാവുകയാണെന്നുണ്ടെങ്കിൽ ആ മാർക്കോയും തീർത്തിട്ടേ ഞാൻ ജയിലിൽ പോയി കിടക്കൂ. ഒരാളെ തീർത്താലും രണ്ടുപേരെ തീർത്താലും ശിക്ഷ ഒന്നല്ലേ, അങ്ങനെയൊന്നും വരത്തില്ല. എന്തായാലും മേഘേട്ടനെ പിടിക്കാൻ വേണ്ടിയിട്ട് mahalekshmiയുടെ ഡെഡ് ബോഡിയോ ഒരു തെളിവോ ഒന്നും പോലീസിന് കിട്ടിയിട്ടില്ലല്ലോ. മാത്രമല്ല എല്ലാ പഴുതുകളും അടച്ചല്ലേ കാര്യങ്ങളെല്ലാം ചെയ്തത്. അഥവാ കേസായാൽ പോലും കരുണയുടെ അച്ഛന് ഒരുപാട് പണമുണ്ട്. അങ്കിള് പണം ഇറക്കി നമ്മളെയൊക്കെ നിസാരം പോലെ കേസിൽ നിന്ന് ഒഴിച്ചോണ്ട് വരും. മാത്രമല്ല സുരേഷ് എന്ന് പറയുന്ന ഡ്രൈവറുമായിട്ട് അവൾ ഒളിച്ചോടിപ്പോയെന്ന് പറഞ്ഞു വരുത്തി തീർക്കാം. അപ്പോൾ പിന്നെ കണ്ണനും അവളോട് ദേഷ്യമാകും. പിന്നെ mahalekshmiയെക്കുറിച്ച് അന്വേഷിക്കാനൊന്നും അയാളും ഇറങ്ങില്ല. മേഘം പറയുന്നു, ഞാനും അങ്ങനെയൊക്കെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അവനും അവളും കൂടി ഒളിച്ചോടിപ്പോയതാണെന്ന് കണ്ണൻ വിശ്വസിച്ചു കഴിഞ്ഞാൽ അതോടെ എല്ലാ പ്രശ്നവും തീരും. എന്നിട്ട് ഉണ്ണി പറയുന്നുണ്ട്, അമ്മയൊന്ന് കണ്ണേട്ടനെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്കൊരു വിരോധവും ഇല്ല, സ്നേഹം ഉണ്ടെന്നുള്ള രൂപത്തിൽ വിളിച്ചും പറഞ്ഞൊക്കെ ഇരിക്കണ്ടേ, എങ്കിലല്ലേ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് അയാളെ തെറ്റിദ്ധരിപ്പിക്കാനാകൂ. എങ്കിൽ നടക്കട്ടെടാന്ന് പറഞ്ഞിട്ട് വേഗം കട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം കേട്ടുകൊണ്ട് വാമദേവൻ മേഘൻ്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ആരാ വിളിച്ചത്? ഉണ്ണിയാ. അവൻ പറയുമായിരുന്നു ആ മാർക്കോയെ ഒന്ന് സൂക്ഷിക്കണമെന്ന്. ഉണ്ണി പറഞ്ഞ ആ കാര്യം സത്യം തന്നെയാണ്. കാരണം മാർക്കോയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയത് എനിക്കും പ്രതാപനുമാണ്. അവൻ്റെ ഓരോ അടിയിലും ശരീരത്തിൻ്റെ പല നാഡീഞരമ്പുകളും ചത്തുപോയി. അതുകൊണ്ട് അവനെ സൂക്ഷിച്ചേ മതിയാകൂ. എന്തായാലും കാര്യങ്ങൾ എവിടെ വരെ പോകുന്നു ഞാനൊന്ന് നോക്കട്ടെ. കൂടുതൽ അഹങ്കാരമാണെങ്കിൽ അവനെ മഹാലക്ഷ്മിക്കൊപ്പം പറഞ്ഞു വിടാൻ എനിക്കൊരു മടിയില്ല. ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്ന പിള്ളേർ നിസാരക്കാരല്ല. മഹാലക്ഷ്മിയെ പറഞ്ഞതിലും വേഗം അവന്മാർ തീർത്ത്. അതുപോലെ ആ പിള്ളേരോട് ഒന്ന് പറഞ്ഞാൽ മതി ഇവൻ്റെ കാര്യം. നിസാരം പോലെ ഇവനെയും തീർത്തിട്ട് അവർ പറയുന്ന കാശും മേടിച്ച് പൊക്കോളും. എന്താന്ന് വെച്ചാൽ കാര്യങ്ങളെല്ലാം ഉചിതമായിട്ട് നീ തന്നെ ചെയ്തോളാം വാമൻ പറയുന്നു. അതേസമയം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ മാർക്കോ കണ്ണനെ കാണാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാറിനിപ്പോൾ എങ്ങനെയുണ്ട്? എനിക്ക് നല്ല മാറ്റമുണ്ടോ, പക്ഷേ മനസ്സിന് മാത്രമേ ഉള്ളൂ വിഷമം. സാറിൻ്റെ വിഷമമൊക്കെ അധികം താമസിക്കാതെ ഞാൻ മാറ്റി തരുന്നതായിരിക്കും. തന്നെ എനിക്ക് പ്രതീക്ഷയുണ്ടോ. mahalekshmi ചോദിച്ചിരുന്നു, സാറിൻ്റെ കാലിൻ്റെ വിരലുകൾക്ക് ചലനശേഷി ഇപ്പോഴും ഇല്ലേ? പിന്നെ ഉണ്ട്. കഴിഞ്ഞ തവണത്തെ ചികിത്സയിലൂടെ വലത് കാലിൻ്റെ വിരലുകൾ ചലിച്ചു. ഇത്തവണത്തെ ചികിത്സയിലൂടെ ഇടത് കാലിൻ്റെ വിരലുകളും. മാത്രമല്ല പാദമൊക്കെ നന്നായിട്ട് ചലിപ്പിക്കാനും സ്പർശനം അറിയാനൊക്കെ പറ്റുന്നുണ്ട്. മേഡത്തിനൊരു വിഷമമേ ഉള്ളൂ, സാറിനെ വന്ന് കാണാനോ സുഖവിവരം അന്വേഷിക്കാനോ പറ്റുന്നില്ലെന്ന്. അധികം താമസിക്കാതെ തന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് മീറ്റ് ചെയ്യാൻ പറ്റും. ഒരു 2-3 ദിവസം mahalekshmi മരിച്ചു എന്നുള്ള രൂപത്തിൽ മറഞ്ഞിരുന്നാൽ മതിയാകും. അതിനുള്ളിൽ എനിക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തീർത്തിരിക്കാം എന്ന് മാർക്കോ പറയുമ്പോൾ കണ്ണൻ അത് സമ്മതിക്കുന്നു. തന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, തൻ്റെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ കണ്ണനും പറയുന്നുണ്ട്. എൻ്റെ കമ്പനിയിൽ ഒരു വേക്കൻസി തനിക്കായിട്ട് ഞാൻ കുറേ നാളുകൊണ്ട് മാറ്റി വെച്ചിരിക്കുവാണ്. താൻ അവിടെ വന്ന് ജോയിൻ ചെയ്ത മറ്റാരേക്കായും അത് മഹാലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷമാകും. കഴിഞ്ഞ തവണയും ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു, എനിക്ക് ഒരിടത്ത് തന്നെ അടങ്ങി ജോലി ചെയ്യുന്ന കാര്യത്തോട് താല്പര്യമില്ല, എനിക്ക് മറ്റുള്ളവരെ സഹായിച്ച് നടക്കുന്നതാണ് ഇഷ്ടം. എന്തായാലും ഇത്തവണ സാറ് പറഞ്ഞത് നിരസിക്കുന്നില്ല, അതിനെപ്പറ്റി ആലോചിക്കാം എന്നൊക്കെ മാർക്കോയും വാക്കു കൊടുക്കുന്നു. അന്നേരം കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇന്ന് മഹിയെ പോയി കണ്ടിരുന്നോ? കണ്ടിരുന്നു. എനിക്ക് രാത്രി ചില പ്ലാനുകളുണ്ട്, അതൊന്ന് mahalekshmi പറഞ്ഞ് പഠിപ്പിക്കണമായിരുന്നു. അന്നേരം അനന്തു പറയുന്നുണ്ട്, കുറേ നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന അവർക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന്. എന്തായാലും മാർക്കോ തന്നെ അവർക്കുള്ള തിരിച്ചടി കൊടുക്കുമല്ലോ, പിന്നില്ലേ എന്ന് മാർക്കോയും പറയുന്നു. എന്തായാലും ഇന്നലെ ഉച്ച മുതൽ mahalekshmi കാണാതായതല്ലേ, അതുകൊണ്ട് ഇന്ന് നമ്മൾ അറേഞ്ച് ചെയ്യുന്ന ഡമ്മി പോലീസ് അവരെ ചോദ്യം ചെയ്യാനായിട്ട് ഞാൻ അയക്കുന്നുണ്ട്. എന്തായാലും സാറിന് സമാധാനിക്കാൻ, കഴിഞ്ഞ തവണ ആ വാമദേവനും പ്രതാപനും എൻ്റെ കൈയിൻ്റെ ചൂടറിഞ്ഞതിനേക്കായും നല്ലൊരു പണി തന്നെയാണ് ഇത്തവണ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് കിട്ടുന്ന അവർ ഒരു കാലത്തും അത് മറക്കാനും പോകുന്നില്ല. അത് കേട്ട് കണ്ണനും അനന്തുവിനും സന്തോഷമാകുന്നതും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.